Once again welcome back to ENCHANTEUR Learning. It's Benazir Khalid. അപ്പൊ ktet preparation പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത്. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം ഡിസ്കസ് ചെയ്യുക, മാക്സിമം പഠിക്കുക. കാരണം ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് ധാരാളം കണ്ടന്റ്സിലേക്ക് കണ്ടന്റ്സ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ കഴിഞ്ഞ ക്ലാസ് ഉപയോഗപ്പെടുത്തിയെങ്കിൽ തീർച്ചയായും ഈ ക്ലാസ്സും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് നോക്കൂ, ധർമ്മവാദത്തിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ ആര്? ചോദ്യം എന്താണ്? ധർമ്മവാദത്തിന്റെ, അതായത് ഫങ്ഷണലിസത്തിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ ആരെന്നാണ്. ഉത്തരം ജോൺ ഡൂയി ആണ്. ഇവിടെ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. ധർമ്മവാദത്തിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ എന്നാണ് ചോദ്യം. അപ്പൊ ജോൺ ഡൂയി ആണ് ഉത്തരം. ഇനി ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ഫങ്ഷണലിസ്റ്റിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് വെച്ചാൽ ആര് തന്നെയാണ്? വില്യം ജെയിംസ് ആണ് കേട്ടോ. അപ്പൊ ധർമ്മവാദത്തിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ എന്ന് ചോദിച്ചാൽ ഉത്തരം ജോൺ ഡൂയി ആണ്. എന്നാൽ ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് ചോദിച്ചാൽ എന്ത് ഉത്തരം പറയണം? വില്യം ജെയിംസ് ആണ് കേട്ടോ. ഇനി ധർമ്മവാദത്തിന്റെ പ്രധാനമായ രണ്ട് വക്താക്കളുണ്ട്. ആ രണ്ട് വക്താക്കളെ രണ്ട് പേരാണ് അറിയപ്പെടുന്നത്, ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് എന്നും കൊളംബിയ ഫങ്ഷണലിസ്റ്റ്. അപ്പൊ ധർമ്മവാദത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് വക്താക്കൾ ഏതൊക്കെയാണ്? ചിക്കാഗോ ഫങ്ഷണലിസ്റ്റും കൊളംബിയ ഫങ്ഷണലിസ്റ്റും. ഇനി ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് ഉൾപ്പെടുന്നതാണ് William James, John Dewey, James R Agnel. അപ്പൊ നോക്കുക, വില്യം ജെയിംസ് എന്ന് പറയുന്ന ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവാണ്. അദ്ദേഹം ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് ഗ്രൂപ്പിലാണ് പെടുന്നത്. തന്നെ വില്യം ജെയിംസ് ഉള്ളത്. പിന്നെ ജോൺ ഡ്യൂയി നോക്കുക, ഈ ഈ ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് അല്ലെങ്കിൽ ധർമ്മവാദത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികളാണ് വില്യം ജെയിംസും ജോൺ ഡ്യൂയി. വില്യം ജെയിംസിന്റെ പേര് നമ്മൾ എവിടെ ഓർക്കണം? ധർമ്മവാദം ഫങ്ഷണലിസ്റ്റിന്റെ ഉപജ്ഞാതാവ് എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? വില്യം ജെയിംസ് ആണ്. എന്നാൽ ധർമ്മവാദത്തിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകനാണെന്ന് ചോദിച്ചാൽ ഉത്തരം ജോൺ ഡ്യൂയി ആണ്. ഇനി ഇവരുടെ കൂട്ടത്തിൽ ജെയിംസ് ആർ ആഗ്നലും കൂടെ ഒരു മനഃശാസ്ത്രം കൂടെ ഉണ്ട്. അപ്പൊ ചിക്കാഗോ ഫങ്ഷണലിസ്റ്റ് വരുന്നത് William James, John Dewey, James R Agnel. ഇനി നോക്കാം, കൊളംബിയ ഫങ്ഷണലിസ്റ്റിൽ വരുന്നത് E L Thorndike, R S Woodsworth. Woodsworth എന്നാണ് അത് മാറ്റി വായിക്കാനുള്ളത്. എന്താണ്? ഇ എൽ തോൺഡേക്കും ആർ എസ് വുഡ്സ്വർത്തും ഏതിൽ വരുന്നു? ധർമ്മവാദത്തിന്റെ പ്രചാരകനാണ്. ആ ധർമ്മത്തിന്റെ രണ്ട് വക്താക്കളിലെ കൊളംബിയ ഫങ്ഷണലിസ്റ്റ് ഉൾപ്പെടുന്നതാണ് ഇ എൽ തോൺഡേക്കും ആർ എസ് വുഡ്സ്വർത്ത്. അപ്പൊ ഇത്രയും ചോദ്യം മനസ്സിലായോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തൊക്കെയാ മനസ്സിലാക്കേണ്ടത്? ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന ചോദ്യത്തിന് ഉത്തരം അതായത് വില്യം ജെയിംസ് ആണ്. ഇനി അതിന്റെ പ്രചാരകനായ പ്രമുഖ വിദ്യാഭ്യാസ ചിന്തകൻ ചോദിച്ചാൽ അത് ജോൺ ഡ്യൂയി ആണ്. ഇനി ധർമ്മവാദത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് വക്താക്കൾ ഏതൊക്കെയാണ്? ചിക്കാഗോ ഫങ്ഷണലിസ്റ്റും കൊളംബിയ ഫങ്ഷണലിസ്റ്റും. ചിക്കാഗോ ഫങ്ഷണലിസ്റ്റിൽ വരുന്നതാണ് William James, John Dewey, James R Agnel. ഇനി കൊളംബിയ ഫങ്ഷണലിസ്റ്റ് വരുന്നതാണെങ്കിൽ E L Thorndike, R S Woodsworth. അപ്പൊ ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. എക്സാമിനേഷൻസിന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പഠനം എന്നത് ചോദകവും അഥവാ സ്റ്റിമുലസ്, പ്രതികരണവും റെസ്പോൺസ്, റെസ്പോൺസ് തമ്മിലുള്ള അനുബന്ധമാണെന്നുള്ള മനഃശാസ്ത്രവാദം ഏതാണ്? ചോദ്യം ഇതാണ്. പഠനം എന്നത് ചോദകവും പ്രതികരണവും, അതായത് സ്റ്റിമുലസ് റെസ്പോൺസ് തമ്മിലുള്ള അനുബന്ധമാണെന്നുള്ള മനഃശാസ്ത്രവാദം ഏത്? ഏത് മനഃശാസ്ത്രവാദത്തിലാണ് ലേണിങ്ങിന് സ്റ്റിമുലസ് റെസ്പോൺസുമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന മനഃശാസ്ത്രവാദം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? വ്യവഹാരവാദം, ബിഹേവിയറിസം ആണ് കേട്ടോ. അപ്പൊ പഠനം എന്നത് ചോദക പ്രതികരണത്താൽ അനു അനുബന്ധമാണ് എന്ന് പറഞ്ഞ മനഃശാസ്ത്രവാദം എന്ന് വെച്ചാൽ ഏതാണ്? വ്യവഹാരവാദകമാണ്. സ്റ്റിമുലസ് റെസ്പോൺസിന് കണക്റ്റഡ് ആണ് ലേണിംഗ് എന്ന് പറയുന്ന മനഃശാസ്ത്രവാദം എന്ന് വെച്ചാൽ വ്യവഹാ വ്യവഹാരവാദം ബിഹേവിയറിസം. ഇനി നോക്കാം, വ്യവഹാരവാദത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജോൺ ബി വാട്സൺ ആണ്. വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? John B Watson. ഇനി എന്താണ് പഠിക്കേണ്ടത്? നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ വ്യവഹാരവാദത്തെ സംബന്ധിച്ചോളം എന്താണ് പഠിക്കേണ്ടത്? നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് പഠിക്കേണ്ടത്. ഇനി മനുഷ്യരുടെ എല്ലാ പെരുമാറ്റങ്ങളും ചോദക പ്രതികരണ പ്രതികരണങ്ങളാണെന്ന് വാട്സൺ അഭിപ്രായപ്പെട്ടു. അദ്ദേഹം അഭിപ്രായ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മനുഷ്യന്റെ എല്ലാ പ്രവർ പെരുമാറ്റങ്ങളും എന്താണ്? ചോദക പ്രതികരണങ്ങളാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പൊ ചോദക പ്രതികരണങ്ങളാണ് മനുഷ്യന്റെ എല്ലാ പെരുമാറ്റങ്ങളും എന്ന് വാട്സൺ അഭിപ്രായപ്പെട്ടു. അപ്പൊ ചോദകങ്ങൾക്ക് പ്രതികരണങ്ങൾക്കും പ്രാധാന്യം കൊടുത്ത ഒരു എന്താണ് മനഃശാസ്ത്ര വിദഗ്ധൻ കൂടിയാണ് ജോൺ ബി വാട്സൺ. ഇനി പാവ്ലോ, തോൺഡൈക്ക്, സ്കിന്നർ, ഹൾ എന്നീ മനഃശാസ്ത്രം വ്യവഹാര സമീപനത്തിന്റെ പ്രധാനപ്പെട്ട വക്താക്കളായിരുന്നു. അപ്പൊ വ്യവഹാര സമയത്ത് സമീപനത്തിന്റെ വക്താക്കളാരെന്ന് വെച്ചാൽ ആരൊക്കെയാണ്? പാവ്ലോ ഉണ്ട്, തോൺഡൈക്ക് ഉണ്ട്, സ്കിന്നർ, ഹൾ. ഇതിൽ നമ്മൾ ഇ എൽ തോൺഡൈക്കിനെ എവിടെ മനസ്സിലാക്കി? ആ ധർമ്മവാദത്തിന്റെ വക്താക്കൾ, അതായത് ധർമ്മവാദത്തിലെ ചിക്കാഗോ എന്താണ് കൊളംബിയ ഫങ്ഷണലിസ്റ്റിൽ നമ്മൾ ആരെ പഠിച്ചു? ഇ എൽ തോൺഡൈക്കിനെ പഠിച്ചു. അപ്പൊ വ്യവഹാര സമീപനത്തിന്റെ വക്താക്കളും ആരുണ്ട്? ആ തോൺഡൈക്കുണ്ട്. അതും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? പഠനം എന്നത് ചോദകവും പ്രതികരണവും എന്നുള്ള അനുബന്ധമാണെന്ന മനഃശാസ്ത്രവാദം ഏതെന്നാണ് ചോദ്യം. അതായത് പഠനം, ലേണിംഗ് എന്ന് പറയുന്നത് സ്റ്റിമുലസ് റെസ്പോൺസ് കണക്റ്റഡ് ആണ് എന്ന് പറയുന്ന ആ മനഃശാസ്ത്രവാദം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? വ്യവഹാരവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം. ഇനി അതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? വ്യവഹാരവാദത്തിന് ഉപജ്ഞാതാവ് ആരാണ്? ജോൺ വി വാട്സൺ ആണ്. ഇനി എന്താണ് നാം പഠിക്കേണ്ടത്? നിരീക്ഷിക്കാവുന്നതും അളക്കാവുന്നതുമായ പ്രതിഭാസങ്ങളാണ് നാം പഠിക്കേണ്ടത്. ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മനുഷ്യരുടെ എല്ലാ പെരുമാറ്റങ്ങളും ചോദക പ്രതികരണങ്ങളാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇനി അതിന്റെ പ്രധാനപ്പെട്ട വക്താക്കൾ, വ്യവഹാരവാദത്തിന്റെ വ്യവഹാര സമീപനത്തിന്റെ പ്രധാന വക്താക്കൾ ആരൊക്കെയാണ്? പാവ്ലോ, തോൺഡൈക്ക്, സ്കിന്നർ, ഹൾ എന്നിവരാണ് മനഃശാസ്ത്ര എന്നീ മനഃശാസ്ത്രമാണ് വ്യവഹാരവാദത്തിന്റെ പ്രധാനപ്പെട്ട വക്താക്കൾ. അപ്പൊ ഈ രണ്ട് ചോദ്യം ക്ലിയർ ആയി. അപ്പൊ നോക്കിയേ, നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് പഠിച്ചു. അപ്പൊ അതിലെ മാക്സിമം കണ്ടന്റ്സ്, അതിൽ എന്തൊക്കെയാണ് ഫാക്ട്സുകൾ മനസ്സിലാക്കേണ്ടത്, അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി. അപ്പൊ ഇനി അതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സമഗ്രതാവാദം എന്നറിയപ്പെടുന്ന മനഃശാസ്ത്ര ചിന്താധാര ഏത്? അപ്പൊ ചോദ്യം എന്താണ്? സമഗ്രതാവാദം. സമഗ്രതാവാദം എന്നറിയപ്പെടുന്ന മനഃശാസ്ത്ര ചിന്താധാര ഏതാണ്? ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം. സമഗ്രത, ഹോൾ. അപ്പൊ ഇവിടെ സമഗ്രതാവാദത്തിൽ പറയുന്നത് whole is important than part. ഭാഗങ്ങൾക്ക് പ്രാധാന്യം സമഗ്രതയ്ക്കാണ്. അതായത് ഭാഗങ്ങൾ പഠിക്കുന്ന പഠിച്ച് നിന്നാൽ നമുക്ക് പൂർണ്ണമായ ഒരു ആശയത്തെ ഗ്രഹിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പൂർണ്ണമായിട്ട് ആശയം ഗ്രഹിക്കണമെങ്കിൽ നമ്മളത് സമഗ്രമായിട്ട് തന്നെ പഠിക്കണം. അപ്പൊ അതാണ് സമഗ്രതാവാദം എന്നറിയപ്പെടുന്നത്. അപ്പൊ സമഗ്രതാവാദത്തിന്റെ അല്ലെങ്കിൽ ആ മനഃശാസ്ത്ര ചിന്താധാര ആരുടേതാണെന്ന് വെച്ചാൽ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണെന്ന് മനസ്സിലാക്കുക. ഇനി ആ സമഗ്രതാവാദത്തിന്റെ പേരാണ് ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം കേട്ടോ. ഇനി ആ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാണ്? മാക്സ് വേർത്തിമിയർ. സമഗ്രതാവാദം എന്നറിയപ്പെടുന്ന മനഃശാസ്ത്ര ചിന്താധാര ഏതാണ്? ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം. ഇനി അത് എവിടെയാണ് രൂപം കൊണ്ടത്? ജർമ്മനിയിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജർമ്മനിയിലാണ് ഈ രൂപം ഈ മനഃശാസ്ത്ര ചിന്താധാര രൂപം കൊണ്ടത്. ഇനി ഇത് ഇതിന്റെ വക്താവ് അല്ലെങ്കിൽ സോറി വക്താവല്ല ഉപജ്ഞാതാവ്, സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? മാക്സ് വേർത്തിമിയർ ആണ്. ഇനി മനസ്സിലാക്കുക, ഇത് ജർമ്മനിയിൽ രൂപം കൊണ്ടതാണ്. അപ്പൊ ജെസ്റ്റാൾട്ട് എന്ന പദം ഒരു ജർമ്മൻ പദമാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് സമഗ്ര രൂപം അഥവാ സാങ്കല്യ രൂപമാണ്. അപ്പൊ ജെസ്റ്റാൾട്ട് ജർമ്മൻ പദത്തിന്റെ അർത്ഥം എന്താണ്? സമഗ്ര രൂപം അഥവാ സാങ്കല്യ രൂപം. ഇനി പ്രധാനപ്പെട്ട വക്താക്കളെ കൂടെ ഓർത്തു വയ്ക്കുക. കൊഹ്ലർ, കോഫ്ക, കർട്ട് ലെവിൻ എന്നിവരെ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് പഠിച്ചത്? സമഗ്രതാവാദത്തെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ആ സമഗ്രതാവാദം എന്ന മനഃശാസ്ത്ര ചിന്താധാരയുടെ പേരെന്താണ്? ആ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം, ജെസ്റ്റാൾട്ട് സൈക്കോളജി. ഇനി ഇത് ജർമ്മനി രൂപം കൊണ്ടതാണ് മനസ്സിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് രൂപം കൊണ്ടത്. ഈ ഒരു മനഃശാസ്ത്ര ചിന്താധാരയുടെ ഉപജ്ഞാതാവ് എന്ന് ആരെ ആരാ അറിയപ്പെടുന്നത്? മാക്സ് വേർത്തിമിയർ ആണ്. പേര് നോട്ട് ചെയ്ത് വെക്കാം. മാക്സ് വേർത്തിമിയർ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സമഗ്രതാവാദം ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം ബന്ധപ്പെട്ടതാണ്. ഇനി ജെസ്റ്റാൾട്ട് എന്ന ജർമ്മൻ പദത്തിന്റെ അർത്ഥം എന്താണ്? സമഗ്ര രൂപം അഥവാ സാങ്കല്യ രൂപം എന്നാണ് ജെസ്റ്റാൾട്ട് എന്ന ജർമ്മൻ പദത്തിന്റെ അർത്ഥം. ഇനി പ്രധാനപ്പെട്ട ജെസ്റ്റാൾട്ട് മനഃശാസ്ത്ര വക്താക്കൾ അല്ലെങ്കിൽ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം എന്ന് വിളിക്കപ്പെടുന്ന ആരൊക്കെയാണ്? കൊഹ്ലർ, കോഫ്ക, കർട്ട് ലെവിൻ എന്നിവരാണ് ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയോ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കാം, അന്തർദൃഷ്ടി സിദ്ധാന്തം അഥവാ ഇൻസൈറ്റ് ലേണിംഗ് ഏത് മനഃശാസ്ത്ര ചിന്താധാരയുടെ സംഭാവനയാണ്? ഇവിടെ നിങ്ങൾ ഓർക്കാം, അന്തർദൃഷ്ടി സിദ്ധാന്തം അല്ലെങ്കിൽ ഇൻസൈറ്റ് ലേണിംഗ് എന്ന് പറയുന്നത് ജെസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാരയുടെ സംഭാവനയാണ്. അപ്പൊ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാര നമ്മൾ പഠിച്ചു. അപ്പൊ ആ മനഃശാസ്ത്ര ചിന്താധാരയുടെ സംഭാവനയാണ് ഇത്, അന്തർദൃഷ്ടി സിദ്ധാന്തം അല്ലെങ്കിൽ ഇൻസൈറ്റ് ലേണിംഗ്. ഇനി എന്താണ് അന്തർദൃഷ്ടി സിദ്ധാന്തം എന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് അന്തർദൃഷ്ടി എന്ന് മനസ്സിലാക്കാം. അതായത് സമഗ്ര രൂപത്തെ, ഇത് നമ്മൾ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്ര സംഭാവനയാണെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇവിടെയും എന്തിനാണ് പ്രാധാന്യം? സമഗ്രതയ്ക്കാണ്. അപ്പൊ സമഗ്ര രൂപത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിന്റെ അംശങ്ങൾ തമ്മിലുള്ള ആന്തരിക ബന്ധം മനസ്സിലാക്കുക എന്ന പ്രക്രിയയാണ് അന്തർദൃഷ്ടി. അപ്പൊ അന്തർദൃഷ്ടി എന്നൊരു പ്രക്രിയ എന്താണ് അർത്ഥമാക്കുന്നത്? സമഗ്ര രൂപത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു, അതിന്റെ ഓരോ അംശങ്ങളും തമ്മിലുള്ള ആന്തരിക ബന്ധം മനസ്സിലാക്കുന്നു. ഈ പ്രക്രിയയാണ് അന്തർദൃഷ്ടി എന്നറിയപ്പെടുന്നത്. ഇത്തരത്തിൽ അന്തർദൃഷ്ടി സിദ്ധാന്തം അല്ലെങ്കിൽ ഇൻസൈറ്റ് ലേണിംഗ് എന്ന് പറയുന്നത് ഏത് മനഃശാസ്ത്ര ചിന്താധാരയുടെ സംഭാവനയാണ്? ജെസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാര. അപ്പൊ ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? ഇത്രയും മനസ്സിലായോ? ഇപ്പൊ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രം എന്ന് പറയുന്നത് സമഗ്ര രൂപമാണ് അല്ലെ? സമഗ്ര രൂപത്തിനാണ് പ്രാധാന്യം. ഇനി അതിന്റെ തന്നെ ഒരു സംഭാവനയാണ് ഏത്? അന്തർദൃഷ്ടി സിദ്ധാന്തം, ഇൻസൈറ്റ് ലേണിംഗ്. ഇവിടെ സമഗ്ര രൂപത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു, അതിന്റെ അംശങ്ങളെ തമ്മിലുള്ള ആന്തരിക ബന്ധം മനസ്സിലാക്കി അത് മനസ്സിലാക്കുന്ന ഒരു പ്രക്രിയയാണ് ഏത്? അന്തർദൃഷ്ടി എന്ന് മനസ്സിലാക്കുക. അപ്പൊ സമഗ്ര രൂപത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു, അതിന്റെ അംശങ്ങൾ തമ്മിലുള്ള ആന്തരിക ബന്ധം മനസ്സിലാക്കുന്ന പ്രക്രിയ എന്തെന്നറിയപ്പെടുന്നു? അന്തർദൃഷ്ടി എന്നറിയപ്പെടുന്നു. ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
നോക്കാം, അഞ്ചാമത്തെ ചോദ്യമാണ്, ക്ഷേത്ര സിദ്ധാന്തം അല്ലെങ്കിൽ ഫീൽഡ് തിയറി ഏത് മനഃശാസ്ത്ര ദർശനത്തിന്റെ വകഭേദമാണ്? അപ്പൊ ക്ഷേത്ര സിദ്ധാന്തം അല്ലെങ്കിൽ ഫീൽഡ് തിയറി എന്ന് പറയുന്നത് ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിന്റെ വകഭേദമാണ്. അപ്പൊ നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താണ്? ആ അന്തർദൃഷ്ടി സിദ്ധാന്തം ഇൻസൈറ്റ് ലേണിംഗും ക്ഷേത്ര സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര വകഭേദങ്ങളാണ്? ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രത്തിന്റെ വകഭേദങ്ങളാണ്. അതുകൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത നോക്കാം, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിന്റെ ഒത്തിരി ഫാക്ട്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. മനോവിശ്ലേഷണ സിദ്ധാന്തമാണ്, അത് ശ്രദ്ധിച്ചോണം. അപ്പൊ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം എന്താണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ആരാണ്? ആദ്യ മനഃശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് സിഗ്മണ്ട് ഫ്രോയിഡ് അല്ലെ? അപ്പൊ ആ ഒരു പേര് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മനോവിശ്ലേഷണ സിദ്ധാന്തം എന്താണെന്ന് നോക്കാം. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. ഇനി മനോവിശ്ലേഷണ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിനെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നു, മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ് എന്നും അറിയപ്പെടുന്നു. അപ്പൊ മാനസിക അപഗ്രഥനം എന്നറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? മനോവിശ്ലേഷണ സിദ്ധാന്തമാണ്. ഇവിടെ മനുഷ്യ മനസ്സിനെ ആദ്യമേ വിശകലനം ചെയ്ത വ്യക്തി ആരാണ്? അത് ഫ്രോയിഡ് ആണ്. അപ്പൊ ഇവിടെ മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന് എന്തിനാണ് പ്രാധാന്യം? മനുഷ്യ മനസ്സിനാണ് കേട്ടോ. അപ്പൊ മാനുഷിക മനസ്സിനെ അല്ലെങ്കിൽ മനുഷ്യന്റെ സോറി മനുഷ്യ മനസ്സിനെ ആദ്യമായി വിശകലനം ചെയ്ത ആരാണ്? ഫ്രോയിഡ് ആണ്. അപ്പൊ മനുഷ്യ മനസ്സിനെ ആദ്യം വിശകലനം ചെയ്ത ആരാണ്? ഫ്രോയിഡ് ആണ്. അദ്ദേഹം മനുഷ്യ മനസ്സിനെ എങ്ങനെ വിശകലനം ചെയ്തു നോക്കാം. ബോധം അഥവാ കോൺഷ്യസ്, ഉപബോധം അഥവാ സബ് കോൺഷ്യസ്, അബോധം അഥവാ അൺകോൺഷ്യസ് എന്നീ മൂന്ന് മണ്ഡലങ്ങളുള്ള ഒരു സങ്കീർണ പ്രതിഭാസമാണ് മനസ്സ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അപ്പം മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഫ്രോയിഡ് മനസ്സിനാണ് പ്രാധാന്യം കൊടുത്തത്. മനുഷ്യന്റെ മനസ്സിന് അദ്ദേഹം വിശകലനം ചെയ്ത് മനസ്സിലാക്കി എന്താണ്? ആ മനുഷ്യ മനസ്സിന് മൂന്ന് മണ്ഡലങ്ങളുണ്ട്. ഏതാണ്? ബോധമണ്ഡലം, ഉപബോധ മണ്ഡലം, അബോധ മണ്ഡലം അല്ലെ? അതാണ് കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് എന്നീ മൂന്ന് മണ്ഡലങ്ങളുള്ള ഒരു സങ്കീർണ പ്രതിഭാസമാണ് മനസ്സെന്ന് അദ്ദേഹം സമർപ്പിച്ചു അല്ലെങ്കിൽ പ്രസ്താവിച്ചു. മനസ്സിലായോ? അപ്പൊ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. നോക്കാം, മനുഷ്യന്റെ ബോധമണ്ഡലം വളരെ ചെറുതും അബോധമണ്ഡലം ഏറ്റവും വലുതുമാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അപ്പൊ ബോധമണ്ഡലം, അദ്ദേഹം പറയുന്ന അഭിപ്രായത്തില് മനുഷ്യന്റെ ബോധമണ്ഡലം കോൺഷ്യസ് കോൺഷ്യസ് ലെവൽ എന്ന് പറയുന്നത് എന്താണ്? വളരെ ചെറുതാണ് അല്ലെ? എന്നാൽ അബോധമണ്ഡലം എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. മനുഷ്യന്റെ ബോധമണ്ഡലം വളരെ ചെറുതും എന്നാൽ അബോധമണ്ഡലം ഏറ്റവും വലുതുമാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. ഇനി അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വ വികാസത്തിനും മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും അബോധ മനസ്സിന് വലിയ പങ്കുണ്ട്. അപ്പൊ ബോധ മനസ്സ് വളരെ ചെറുതാണ്, എന്നാൽ അബോധ മനസ്സ് അബോധ മണ്ഡലം എന്ന് പറയുന്നത് വളരെ വലുതാണ് അല്ലെ? അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വ വികാസത്തിനും മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും അബോധ മനസ്സിന് വലിയ പങ്കുണ്ട്. അപ്പൊ അബോധ മനസ്സിന് വലിയ പ്രാധാന്യം അദ്ദേഹം കൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അവിടെയാണ് വ്യക്തിത്വ വികാസവും മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതൊക്കെ എവിടെയാണെന്ന് അദ്ദേഹം പറയുന്നു, അബോധ മനസ്സിലാണെന്ന് പറയുന്നു. ഇനി നോക്കാം, ബാല്യകാല അനുഭവങ്ങൾ ഭാവിയിൽ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയും മാനസിക പ്രശ്നങ്ങളെയും സ്വാധീനിക്കുന്ന വസ്തുതയിൽ അധിഷ്ഠിതമാണ് മാനസിക അപഗ്രഥനം. അപ്പൊ മാനസിക അപഗ്രഥനം എന്ന് എന്തിലധിഷ്ഠിതമാണ്? ബാല്യകാല അനുഭവങ്ങൾ. അപ്പൊ ബാല്യകാലത്ത് ഒരു വ്യക്തിയിലുണ്ടായ അനുഭവങ്ങൾ അയാളുടെ ഭാവി അല്ലെ, ആ ഭാവിയിൽ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയും മാനസിക പ്രശ്നങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന വസ്തുതയും ഏതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്? ഈ മാനസിക അപഗ്രഥനത്തിൽ പറഞ്ഞു. അപ്പൊ മാനസിക അപഗ്രഥനം എന്തിലധിഷ്ഠിതമാണ്? ബാല്യകാല അനുഭവങ്ങൾ ഭാവിയിൽ ഒരു വ്യക്തിയുടെ വ്യക്തി അല്ലെങ്കിൽ സ്വഭാവ സവിശേഷതയും മാനസിക പ്രശ്നങ്ങളെ സ്വാധീനിക്കുന്നു എന്ന വസ്തുതയിൽ കൂടി അധിഷ്ഠിതമാണെന്ന് നമ്മൾ ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ? മനോവിശ്ലേഷണ സിദ്ധാന്തം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്താണ്? ഒന്ന്, മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കണം സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് അല്ലെ. ആധുനിക മനഃശാസ്ത്ര പിതാവ് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഇനി മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? മാനസിക അപഗ്രഥനം എന്ന് സൈക്കോ അനാലിസിസ് അറിയപ്പെടുന്നു. ഇനി ഇവിടെ അദ്ദേഹം ഏതിനാണ് പ്രാധാന്യം കൊടുത്തത്? മനുഷ്യ മനസ്സിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തത് അല്ലെ. മനുഷ്യ മനസ്സിനെ ആദ്യമായിട്ട് വിശകലനം ചെയ്ത ആരാണെന്ന് വെച്ചാൽ ആരാണ്? ഫ്രോയിഡ് ആണ്. ഇനി അദ്ദേഹം മനുഷ്യ മനസ്സിനെ മൂന്ന് മണ്ഡലങ്ങളൊരു സങ്കീർണ പ്രതിഭാസമായിട്ട് പ്രസ്താവിച്ചു. ആ പ്രധാനപ്പെട്ട മൂന്ന് മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു നോക്കിയേ. ബോധം അല്ലെ, കോൺഷ്യസ്, പിന്നെ ഉപബോധം സബ് കോൺഷ്യസ്, അല്ലെങ്കിൽ അബോധം അല്ലെങ്കിൽ അൺകോൺഷ്യസ് എന്നീ മൂന്ന് മണ്ഡലങ്ങളാണ് മനുഷ്യ മനസ്സിലുണ്ടാകുന്ന അദ്ദേഹം പ്രസ്താവിച്ചു. ഇനി അദ്ദേഹം അത് മാത്രമാണ് പറഞ്ഞത് അല്ലെ. അദ്ദേഹം പറഞ്ഞു ബോധമണ്ഡലം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, എന്നാൽ അബോധമണ്ഡലം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹം മനസ്സിലാക്കിയത്, അദ്ദേഹം പറഞ്ഞ എന്താണ്? അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ അബോധ മണ്ഡലത്തിലാണ് വ്യക്തിത്വ വികാസത്തിനും മനുഷ്യൻ മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും പ്രധാനപ്പെട്ട കേന്ദ്രം അല്ലെങ്കിൽ ആ ഒരു ആ കാര്യങ്ങളൊക്കെ എവിടെയാണ് നിയന്ത്രിച്ചു പോകുന്നത്? അബോധ മനസ്സിലാണ്. അപ്പൊ അബോധ മനസ്സിന്റെ വലിയ പങ്ക് എവിടെയൊക്കെയുണ്ട്? വ്യക്തിത്വ വികാസത്തിനും മനസ്സിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും അബോധ മനസ്സിന് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അദ്ദേഹം പറഞ്ഞു മാനസിക അപഗ്രഥനം എന്ന് പറയുന്നത് എന്ത് ഏത് വസ്തുതയിൽ അധിഷ്ഠിതമാണ്? ബാല്യകാല അനുഭവങ്ങൾ ഭാവിയിൽ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയും മാനസിക പ്രശ്നങ്ങളെ സ്വാധീനിക്കുന്നു എന്ന വസ്തുതയിൽ അധിഷ്ഠിതമാണ് ഏത്? മാനസിക അപഗ്രഥനം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അവിടെ തന്നെ ബാല്യകാലത്ത് ഒരു വ്യക്തിയിലുണ്ടായ അനുഭവങ്ങൾ അയാളുടെ അയാളുടെ സ്വഭാവത്തിലെ സ്വഭാവ സവിശേഷത അതിന്റെ അതിന്റെ സ്വാധീനം ഉണ്ടായിരിക്കാം, അതിലെ മാനസിക പ്രശ്നങ്ങളും അതിന്റെ സ്വാധീനം ഉണ്ടായിരിക്കാം. അത് അതും കൂടെ എവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? ഈ പറഞ്ഞ മാനസിക അപഗ്രഥനത്തിൽ അത് അതിൽ അതിൽ അധിഷ്ഠിതമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നോക്കാം, മനസ്സിനെ കുറിച്ചാണ് അദ്ദേഹം മനസ്സിലാക്കിയത് അല്ലെ. അപ്പൊ അവിടെ അദ്ദേഹം മനസ്സിനെ മനസ്സിന്റെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കി. അപ്പൊ മനസ്സെന്ന് പറയുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണെന്ന് പറഞ്ഞു. ആ സങ്കീർണ പ്രതിഭാസത്തിന് മൂന്ന് ത മൂന്ന് തലങ്ങൾ മണ്ഡലങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇനി അദ്ദേഹം മനസ്സിന്റെ ഘടനയെ കൂടി പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം മനസ്സിന്റെ ഘടനയെ ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നിങ്ങനെ അദ്ദേഹം തരംതിരിച്ചു. അപ്പൊ മനസ്സിന്റെ ഘടന എന്താണ്? ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന് അദ്ദേഹം തരംതിരിച്ചു. ഇനി നോക്കാം എന്താണ് ഓരോന്ന് നമുക്ക് നോക്കാം. മനുഷ്യന്റെ യുക്തിയോ നീതിയോ ഇല്ലാത്ത മനോനിലയാണ് ഇഡ്. അപ്പൊ മനുഷ്യൻ യുക്തിപൂർവ്വമല്ല നീതിപൂർവ്വമല്ല ചിന്തിക്കുന്നതെങ്കിൽ ആ മനോനിലയാണ് പറയുന്നത് ഇഡ് എന്ന് പറയുന്നത് അല്ലെ. ഇതൊരു പ്രാകൃത വികാരമാണ്, മനുഷ്യന്റെ പ്രാകൃത വികാരമാണ് ഇഡ്. അപ്പൊ യുക്തിയില്ലാതെ നീതിയില്ലാതെയുമുള്ള മനുഷ്യന്റെ മനോനിലയാണ് ഏത്? ഇഡ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ മനുഷ്യന്റെ പ്രാകൃത വികാരമാണ് ഇഡ്. ഇനി നോക്കാം അത് എന്താണെന്ന് മനസ്സിലാക്കാം. ഭൗതിക സുഖമാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പൊ മനുഷ്യന്റെ യുക്തിക്കോ നീതിക്കോ നിരക്കാത്ത നിലയിലുള്ള മനോനിലയാണ് ഇതെന്ന് പറയുന്നത്. ഒരു പ്രാകൃത വികാരമാണ്. ഇവിടെ അവിടെ ഭൗതിക സുഖം മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്.
കാമം, ക്രോധം, മോഹം തുടങ്ങിയ വികാരങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെടുന്നത് ഇതിന്റെ ശക്തി കൊണ്ടാണ്. അപ്പൊ ഇതിന്റെ ശക്തി കൊണ്ടാണ് മനുഷ്യൻ കാമം, ക്രോധം, മോഹം തുടങ്ങിയ വികാരങ്ങൾക്ക് അടിമപ്പെടുന്നത്. അപ്പൊ ഭൗതിക സുഖമാണ് ഇതിന്റെ ലക്ഷ്യം. ഇതൊരു പ്രാകൃത വികാരമാണ്. അത് യുക്തിക്കോ നീതിക്കോ ഇല്ലാത്ത നീതിയോ ഇല്ലാത്ത മനോനിലയാണെന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി നോക്കാം, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നതാണ് ഈഗോ. നമ്മൾ ആദ്യം മനസ്സിലാക്കിയ എന്താണ്? ഇതാണ്. ഇതെന്ന് പറഞ്ഞത് ആ ഇതെന്ന് പറഞ്ഞ മനുഷ്യന് യുക്തിക്കോ നീതിക്കോ നീതിയോ ഇല്ലാത്ത മനോനിലയാണ് ഇതെന്നറിയപ്പെടുന്നത്. അതൊരു പ്രാകൃത വികാരമാണ്. ഇതിന് ഭൗതിക സുഖമാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി മനുഷ്യൻ അടി അടി പ്രധാനപ്പെട്ട ഈ കാമം, ക്രോധം, മോഹം തുടങ്ങിയ വികാരങ്ങൾക്ക് അടിമപ്പെടുന്നത് എന്തിന്റെ ശക്തി കൊണ്ടാണ്? ഇതിന്റെ ശക്തി കൊണ്ടാണ്. ഇനി അടുത്ത മനസ്സിലാക്കുന്ന മനുഷ്യ മനസ്സിൽ നമ്മൾ മൂന്ന് ഘടകങ്ങളായി മൂന്നായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞല്ലേ. മനുഷ്യന്റെ ഘടന, മനുഷ്യ മനസ്സിന്റെ ഘടനയെ മൂന്ന് ആയിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് നമ്മൾ ഇതെന്ന് പഠിച്ചു. അടുത്ത് നോക്കാം, ഈഗോ എന്നാണ് മനസ്സിലാക്കാൻ പോകുന്നത്. പിന്നെ മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നതാണ് ഈഗോ. അപ്പൊ ഈഗോ എന്ന് പറയുന്ന മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് ആണ്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഈഗോയാണ്. അപ്പൊ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് മനസ്സിനെ നിയന്ത്രിക്കുന്നത് ഇഗാണ്, സോറി ഈഗോ ആണ്. അപ്പൊ ഇത് എന്ന് പറയുന്നത് പ്രാകൃതമായ വികാരമാണ്. അതിന് മനുഷ്യൻ നീതിയും യുക്തിയും ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവർത്തികളാണ് ഇതിൽ വരുന്നത് അല്ലെ. അപ്പൊ അവിടെ ആ ഒരു മനുഷ്യ മനസ്സിനെ, ആ ഒരു ഇതിനെ നിയന്ത്രിക്കുന്ന മനുഷ്യ മനസ്സിലെ മറ്റൊരു ഭാഗമാണ് ഏത്? പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഈഗോ. മനസ്സിലായ? മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നതാണ് ഈഗോ. അത് എന്തിനെ നിയന്ത്രിക്കുന്നു? ഇതിനെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഇതിനെ നിയന്ത്രിക്കുന്ന ആരാണ്? പോലീസ് ഫോഴ്സ് ആയ ഈഗോ ആണ്. ഇനി മനുഷ്യ മനസ്സിന്റെ നൈതിക ശക്തി എന്നറിയപ്പെടുന്ന സൂപ്പർ ഈഗോ ആണ്. അപ്പൊ മനുഷ്യ മനസ്സിന്റെ നൈതിക ശക്തി എന്നറിയപ്പെടുന്ന സൂപ്പർ ഈഗോ ആണ്. അതായത് മനസാക്ഷി വിവേകവുമാണ് സൂപ്പർ ഈഗോയെ നയിക്കുന്നത്. മനസാക്ഷി വിവേകവും എന്തിനെ നയിക്കുന്നു? മനസ്സിലെ മനസാക്ഷിയും വിവേകവും സൂപ്പർ ഈഗോയാണ് നയിക്കുന്നത്. ഇത്ര മനസ്സിലായോ? അപ്പൊ എന്തൊക്കെയാണ് മനസ്സിലായത്? മനുഷ്യന്റെ മനസ്സിന്റെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കി. അത് പ്രധാനമായും അദ്ദേഹം മൂന്നായിട്ട് മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സിന്റെ ഘടനയെ തരംതിരിക്കുന്നു അല്ലെ. മനുഷ്യ മനസ്സിന്റെ ഘടന മൂന്നായിട്ട് അദ്ദേഹം തരംതിരിച്ചു. ഏതാണ്? ഇദ്, ഈഗോ, സൂപ്പർ ഈഗോ. അതിൽ ഇത് എന്ന് പറയുന്നത് മനുഷ്യയുക്തിക്കോ നീതിയോ ഇല്ലാത്ത മനോനിലയാണ് ഇതെന്ന് പറയുന്നത്. അത് മനുഷ്യനിലെ പ്രാകൃത വികാരമാണ്. ഇത് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭൗതിക സുഖമാണ്. അപ്പൊ കാമം, ക്രോധം, മോഹം തുടങ്ങിയ വികാരങ്ങൾക്ക് മനുഷ്യൻ അടിമപ്പെടുന്നത് എന്തിന്റെ ശക്തി കൊണ്ടാണ്? ഇതിന്റെ ശക്തി കൊണ്ടാണ്. ഇനി മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഈഗോ ആണ്. ഈഗോ ആണ് ഏതിനെ നിയന്ത്രിക്കുന്നത്? ഇതിനെ നിയന്ത്രിക്കുന്നത്. മനസ്സിലായോ? ഇനി മനുഷ്യ മനസ്സിനെ നൈതിക ശക്തി എന്നറിയപ്പെടുന്ന ആരാണ്? സൂപ്പർ ഈഗോ ആണ്. നൈതിക ശക്തി എന്നറിയപ്പെടുന്നത് സൂപ്പർ ഈഗോ ആണ്. അപ്പൊ സൂപ്പർ ഈഗോ നയിക്കുന്ന ഏതിനൊക്കെയാണ്? മനസാക്ഷിയും വിവേകവുമാണ് സൂപ്പർ ഈഗോയെ നയിക്കുന്നത്. അപ്പൊ ഒരു വ്യക്തി മനസാക്ഷി ഉണ്ടെങ്കിൽ ആ വ്യക്തി മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വിവേകത്തോട് പ്രവർത്തിക്കുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ മനോനില എന്ന് പറയുന്നത് സൂപ്പർ ഈഗോ ആണ്. അപ്പൊ അദ്ദേഹത്തിന് സൂപ്പർ ഈഗോയാണ് മനസ്സിനെ സൂപ്പർ ഈഗോ ആണ് നയിക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ പറഞ്ഞു സിഗ്മണ്ട് ഫ്രോയിഡിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഏത്? ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് അല്ലെ, സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അതുപോലെ നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന പേര് കേൾക്കുമ്പോൾ ഓർത്തു വെക്കേണ്ടത്. അപ്പൊ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഗ്രന്ഥം ഏതാണ്? ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഡ്രീംസ് അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം. അപ്പം നമ്മൾ സൈക്കോളജി എടുക്കാൻ എടുത്താൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ആര്? Sigmund Freud. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുന്നുണ്ടോ? ഓർത്തോ? എല്ലാം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി? മനോവിശകലന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവിനെ കുറിച്ച് മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഫാക്ട്സ് എന്തൊക്കെയാണ് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത്. അപ്പൊ മാക്സിമം കണ്ടന്റ്സ് നിങ്ങൾ കിട്ടി, കണ്ടന്റ് നേടിയെന്ന് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ റിലേറ്റഡ് ഫാക്ട്സുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് പേപ്പറിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ bye from me. Thank you.